മയിലാഞ്ചി അടിക്കാൻ പോവാണ് നിങ്ങൾ ഒരു ദിവസം മൈലാഞ്ചി അഴിച്ച് അത് അത് കൊള്ളത്തില്ല നമ്മടെ വിഷം അപ്പൊ ഞങ്ങളുടെ അടുത്ത് മൈലാഞ്ചി ഉണ്ട് അറിയിക്കാം

ഇവിടെ കേറി ഇതെങ്ങനാണ് ചുവക്കുന്നതു മൈലഞ്ഞിട്ട മൈലഞ്ഞിട്ട നമ്മുടെ കൊരെനേരെ മെച്ച കൈ കഴുകി നമ്മുടെ കൈ തൊക്ക് ഇനി ഇത്രേ ഉള്ളോ പത്രം പോര് ആ അർഷകിട ഇത്രേ മതി വാർ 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 അരിച്ചു കഴഞ്ഞു എന്ന് പറ ആരിച്ചു കഴിഞ്ഞു നമുക്കിനി മൈലഞ്ഞി ഓക്കേ ഓക്കേ ஏடா கேடுயா லெஃப்ட் ஹேண்டேடா லெஃப்ட் லெஃப்ட் ஐயேடா இடாங்கோட்டு தாடி நல்லது அப்படி வர கர ஏ இது போ இல்லல நான் இதுங்க செய்யுமேல ஸ்ட்ரிங் செய்யுமேல கையில் செய்யுமே கையில் எடுமே யார சூப்பர் ஆகிடுமே அரு പെട്ടെന്ന് ചോക്കും ഇതേപോലെ ഇത് പെട്ടെന്ന് ചോദിച്ചാൽ നിന്റെ മറ്റേ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള മയിലാഞ്ചിയില്ലേ ആ മൈലാഞ്ചീ അത് അങ്ങനെ ചോക്കത്തില്ല പക്ഷെ ഇത് നല്ലതായിട്ട് ചോക്കുന്ന മയിലാഞ്ചിയാണ് ആവശ്യപ്പഴും അഞ്ചു അഞ്ചും നമ്മൾ കളയും അഞ്ചു ആവശ്യത്തിൽ കുറച്ചു വാശ്യയ്ക്ക് ഭയങ്കര ഉദ്ദേശം വെക്കോ നമ്മുടെ ഭഗവാൻ നമ്മളെ സൃഷ്ടിച്ചപ്പോ അങ്ങനെയൊക്കെയാണ് സൃഷ്ടിച്ചത്